അപ്പോൾ ഇന്ന് വിമർശിക്കുന്നവർ നാളെ ഞങ്ങളടുത്ത് തന്നെ വരും, അതിന് യാതൊരു മാറ്റവുമില്ല. ഇത് പ്രതിയെന്ന് ആരോപിച്ച ഉടനെ അദ്ദേഹത്തിൻ്റെ ഫോട്ടോയും ബയോഡറ്റയും ഹണി റോസ് ഒരു പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് ആ തീ ജ്വാല കത്തി എന്നുള്ളതാണ്. നമ്മുടെ ഒരു പ്രശസ്തനായിട്ടുള്ളൊരു മാധ്യമപ്രവർത്തകൻ ഈ ഇടയ്ക്ക് പോക്സോ കേസ് വന്നത്. അപ്പോൾ ഏത് സമയവും ഇതുപോലുള്ള കേസുകൾ വരും. ഈ പുരുഷന്മാരുടെ സംഘടന തന്നെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുന്ന പുള്ളിക്കാരിയുടെ അമ്മയോട് സംസാരിച്ചപ്പോൾ ഓക്കെ പറഞ്ഞു. പക്ഷേ എന്തുകൊണ്ടോ പിന്നെ അത് നടക്കാതെ പോയി. പുരുഷ വിദ്വേഷം വെച്ചുകൊണ്ട് എന്നെയും സ്ത്രീ വിദ്വേഷിയായിട്ടാണ് കാണുന്നത്. ഹണി റോസിനെയും നമ്മൾ നന്ദിയോടുകൂടി ഓർക്കുകയാണ്. ഇങ്ങനെയുള്ള പരാതികൾ സ്ത്രീകൾ കൊടുക്കുമ്പോഴാണ്. കഴിഞ്ഞ 10 വർഷത്തിൽ കൂടുതലായി മെൻസ് കമ്മീഷൻ വരണമെന്ന് പല വേദികളിലും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് വ്യക്തമായിട്ട് യഥാർത്ഥം പറഞ്ഞാൽ അത് സമൂഹം ഏറ്റെടുത്തില്ല എന്നുള്ളതാണ് സത്യം. പ്രത്യേകിച്ച് ഈ പുരുഷന്മാരുടെ സംഘടന തന്നെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുന്ന കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ വന്നത്. പക്ഷേ ഒത്തിരി ഇപ്പോൾ ഏകദേശം ഒരു 3 വർഷമായിട്ട് നമ്മുടെ ഓഗസ്റ്റ് 15-ന് നടത്തുന്ന നമ്മുടെ ഒരു സ്വാതന്ത്ര്യ സമര റാലി അത് ഉദ്ഘാടനം ചെയ്യുന്ന നമ്മുടെ രാഹുൽജിയാണ്. അങ്ങനെ ആദ്യത്തെ 3 വർഷത്തിന് മുന്നേ ആദ്യം ഉദ്ഘാടനം ചെയ്ത സമയത്ത് എന്നോട് ഫസ്റ്റ് ചോദിച്ചതാണ്, നമുക്ക് ആവശ്യം പുരുഷ കമ്മീഷനാണല്ലേ? ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും അതാണ് നമുക്ക് കൊണ്ടുവരേണ്ടത്. പക്ഷേ പിന്നെ എന്തുകൊണ്ടോ നമ്മുടെ രാഹുൽജി പിന്നീടത് ഒരിടത്തും സംസാരിക്കുന്നതായിട്ട് അധികം കണ്ടില്ല. പക്ഷേ ഇവിടെ എനിക്ക് തോന്നുന്നത് ഹണി റോസ് ഒരു പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് ആ തീ ജ്വാല കത്തി എന്നുള്ളതാണ്. അങ്ങനെയല്ലേ? അങ്ങനെയാണെന്നാണ് തോന്നുന്നത് തീർച്ചയായിട്ടും. അപ്പോൾ ഹണി റോസിനെയും നമ്മൾ നന്ദിയോടുകൂടി ഓർക്കുകയാണ്. ഇങ്ങനെയുള്ള പരാതികൾ സ്ത്രീകൾ കൊടുക്കുമ്പോഴാണ് എവിടെ നിന്നെങ്കിലുമൊക്കെ മറ്റുള്ളവർക്ക്, ഇപ്പോൾ പുരുഷ സംഘടനയുടെ ആളായിട്ട് ഞാനിരുന്ന് പറഞ്ഞത് കൊണ്ട് അതാരും മൈൻഡ് ചെയ്യില്ല. പക്ഷേ രാഹുൽജിയെ പോലുള്ളവർ അത് ഇനിയും ഇങ്ങനെയുള്ള പരാതികൾ, വ്യാജ പരാതികൾ പുരുഷന്മാരിലേക്ക് ഇഞ്ചെക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവരൊന്ന് ഊർജ്ജത്തോടു കൂടി എണീറ്റ് വരും. അദ്ദേഹത്തിനെതിരെ ഒരു കേസെടുക്കാൻ ആരെ കൊണ്ടും പറ്റിയില്ല, കോടതി പോലും പറഞ്ഞു കേസെടുക്കാൻ പറ്റില്ല എന്നുള്ളത്. അപ്പോൾ ആ രീതിയിൽ ഇത്രയും ആർജവത്തോടു കൂടി വരികയും അത് മാധ്യമങ്ങൾ അത് അത്യാവശ്യം ഏറ്റെടുക്കുകയും ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾ 99% ജനങ്ങളും സ്ത്രീകൾ ഉൾപ്പെടെ അത് സ്വാഗതം ചെയ്യുകയും ചെയ്തതിൽ വളരെയധികം സന്തോഷമുണ്ട്. അത് മാത്രവുമല്ല നമ്മുടെ priyanka madam പുള്ളിക്കാരിയുടെ അമ്മയുമായിട്ട് ഒത്തിരി മാസങ്ങളായിട്ട് ഞാൻ സംസാരിക്കുകയാണ്. നമ്മുടെ സംഘടനയിലെ ഒരു ഉദ്ഘാടനത്തിന് വേണ്ടി വരാൻ. അപ്പോൾ കഴിഞ്ഞ മെൻസ് ഡേക്ക് പുള്ളിക്കാരിയുടെ അമ്മയുമായിട്ട് സംസാരിച്ചപ്പോൾ ഓക്കെ പറഞ്ഞു. പക്ഷേ എന്തുകൊണ്ടോ പിന്നെ അത് നടക്കാതെ പോയി. എനിക്ക് തോന്നുന്നു പുള്ളിക്കാരി എറണാകുളമായിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും വീണ്ടും ഞാൻ അമ്മയോട് സംസാരിച്ചപ്പോഴാണ് ഇതിന് പെട്ടെന്ന് വരാം എന്ന് പറഞ്ഞ ഒരു പ്രശ്നമില്ല, പുള്ളിക്കാരി ട്രിവാൻഡ്രത്ത് തന്നെ ഉണ്ടായിരുന്നു. അത് മാത്രമല്ല മുൻപും ഒരുപാട് പുരുഷന്മാരെ എന്താ പറയുക, ഈ തെറ്റ് ചെയ്യുന്നവരല്ല, നമ്മൾ ന്യായത്തിൻ്റെ പക്ഷത്ത് ഏതൊരു കാര്യത്തിന് നിൽക്കുക എന്നുള്ളതാണ്. അത് പ്രിയങ്ക മാഡം ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് അവരെ നമുക്ക് വിളിക്കണം, നമ്മുടെ പ്രോഗ്രാമിൽ കൊണ്ടുവരണം എന്നൊക്കെ നമ്മൾ വീണ്ടും വീണ്ടും ആഗ്രഹിച്ചത്. എന്തായാലും കഴിഞ്ഞ മെൻസ് ഡേക്ക് വിളിക്കാത്തതൊരു നഷ്ടമായി പോയി എന്ന് തോന്നണം. അത് പറയാനുണ്ടായ കാരണം പല കലാകാരന്മാരെയും കലാകാരികളെയും ഈ നമ്മുടെ സംഘടനയിലെ ഓരോ പ്രോഗ്രാമിനും ഞാൻ ഉദ്ഘാടനത്തിന് വേണ്ടി വർഷങ്ങളായിട്ട് വിളിക്കുന്നുണ്ട്. പക്ഷേ ഒരൊറ്റ ആൾ പോലും വന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. അത് അപൂർവമായിട്ട് എവിടെയെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. എന്തായാലും ഭൂരിഭാഗം പേരും വന്നിട്ടില്ല. നമ്മുടെ രാഹുൽജിയാണ് യഥാർത്ഥം പറഞ്ഞാൽ മാധ്യമങ്ങളിലൊക്കെ തിളങ്ങി നിൽക്കുന്ന ശ്രദ്ധിക്കപ്പെടുന്ന ഒരാൾ ആദ്യമായിട്ടാണ് വന്നതെന്നാണ് ഞാൻ കരുതുന്നത്. കാര്യം GS Pradeep പുള്ളിക്കാരനെയാണ് ഞാൻ ആദ്യം മുൻപ് വർഷങ്ങൾക്ക് മുമ്പേ ബന്ധപ്പെട്ടത്. അന്ന് എന്നോട് പറഞ്ഞു, ഒരു 8-10 വർഷം വരുമെന്ന് തോന്നണേ. അപ്പോൾ അന്ന് എന്നോട് പറഞ്ഞു, രാഹുൽജിയെ ഒന്ന് വിളിക്കൂ, രാഹുൽ ഈശ്വറിനെ വിളിക്കൂ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അദ്ദേഹം നല്ല ഫാമിലിയായിട്ട് നല്ല രീതിയിൽ ജീവിക്കുന്നതല്ല, അപ്പോൾ ഞാൻ വിളിച്ചാൽ വരുമോ എന്നൊരു സംശയം ഞാൻ അന്ന് ഉന്നയിച്ചിരുന്നു. പക്ഷേ പിന്നീട് ഞാൻ വിളിച്ചപ്പോൾ എന്തായാലും അദ്ദേഹം സന്തോഷപൂർവ്വം വന്നു. ഇപ്പോൾ 3-4 വർഷം കൊണ്ട് നമ്മുടെ സംഘടനയോടൊപ്പം ചേർന്ന് നിന്ന് അദ്ദേഹം സംഘടനയെ ഉയർത്തിക്കൊണ്ടുവരാനും പുരുഷന്മാരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് നിൽക്കുകയും ചാനൽ ചർച്ചകളിൽ അതിശക്തമായിട്ട് കാര്യങ്ങൾ പറയുകയും, എന്നാൽ ഒരു എന്താ പറയുക, ഒരു കുറച്ചുകൂടി ശക്തി വേണമെന്ന് നമ്മൾ പലവട്ടം ഞങ്ങൾ ആഗ്രഹിച്ചു. പക്ഷേ അതിപ്പോൾ എന്തായാലും നമ്മുടെ ഹണി റോസ് കാരണം അങ്ങനെ ഒരു ശക്തമായിട്ട് അദ്ദേഹം മുന്നോട്ട് വന്നു. അത് വളരെയധികം സ്വാഗതാർഹമാണ്. ഇവിടെ ഒരുപാട് മാറ്റം നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇനി അതിനുള്ളൊരു വളക്കൂറുള്ളൊരു മണ്ണായിട്ട് കേരളം മാറിക്കഴിഞ്ഞു. നല്ലത് ചെയ്യുന്ന പുരുഷന്മാരെ അംഗീകരിക്കുവാൻ മനസ്സുള്ള സ്ത്രീകളെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. അല്ലാതെ പുരുഷ വിദ്വേഷം വെച്ചുകൊണ്ട് എന്നെയും സ്ത്രീ വിദ്വേഷിയായിട്ടാണ് കാണുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരിക്കലും പ്രിയങ്ക മേഡം ഒന്നും വരില്ല, ഇവിടെ ഈ വേദിയിൽ വരില്ല. അങ്ങനെ മുൻപ് നമ്മൾ പ്രിയ ഷൈൻ എന്ന് പറയുന്ന ഒരു കലാകാരിയെ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. മായ വിശ്വനാഥ് മെൻസ് ഡേ ഉദ്ഘാടനം ചെയ്തത് മായ വിശ്വനാഥാണ്. അപ്പോൾ അങ്ങനെ പലരെയും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളോടൊപ്പം എന്നെ ഒരുപാട് പേര് വിളിക്കുന്ന സ്ത്രീകൾ വിളിച്ചിട്ട് പിന്തുണ തരുന്നുണ്ട്. അവരോടൊക്കെ വളരെ മാന്യമായിട്ട് നമ്മൾ നല്ല രീതിയിൽ കാര്യങ്ങൾ പറയുന്നു. അവർക്ക് വേണ്ടുന്ന ആവശ്യങ്ങൾ ഒരുപക്ഷെ സർക്കാർ ലെവലിൽ പോകുന്നതിനേക്കാളും കൂടുതൽ വിശ്വാസത്തോടു കൂടി നമ്മളെ വിളിക്കുന്നു. അതുപോലെ രാഹുൽ ഈശ്വർ ജിയെ വിളിക്കുന്നു എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ സ്ത്രീകൾ നമ്മളിലാണ് കൂടുതൽ പ്രതീക്ഷ കണ്ടെത്തുന്നത്. അത് നല്ലത് ചെയ്യുന്നതുകൊണ്ടാണ്. തെറ്റ് ബഹുഭൂരിപക്ഷം ഇപ്പോൾ പുരുഷന്മാർക്ക് പുരുഷന്മാരാണ് ശത്രുക്കൾ. ഏറ്റവും കൂടുതൽ എന്നെ വിമർശിക്കുന്നത് സ്ത്രീകളല്ല. എനിക്കെതിരെ എന്തെങ്കിലും പറയുന്നു അല്ലെങ്കിൽ പബ്ലിക്കിൽ വരുന്നത് സ്ത്രീകളായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ പുരുഷന്മാരാണ് കൂടുതലും വരുന്നത്. അത് കാലം എന്താ പറയുക, സ്വാഭാവികം. അവർക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ ഒരുപാട് പേര് മുൻപ് പറഞ്ഞിട്ടുണ്ട്, സാറ് മുൻപ് പറഞ്ഞതാണ്, അന്ന് പറഞ്ഞതാണ് ശരി, ഇന്ന് ഞങ്ങളുടെ അനുഭവത്തിൽ അത് വന്നപ്പോഴാണ് ഞങ്ങൾ മനസ്സിലാക്കിയതെന്ന് പറഞ്ഞ് ഒരുപാട് പേര് വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് വിമർശിക്കുന്നവർ നാളെ ഞങ്ങളടുത്ത് തന്നെ വരും, അതിന് യാതൊരു മാറ്റവുമില്ല. അത് മാത്രവുമല്ല, നമ്മുടെ രാഹുൽജി ഓൾ കേരള മെൻസ് അസോസിയേഷൻ്റെ ഏറ്റവും തലപ്പത്തിരിക്കാൻ യോഗ്യൻ അദ്ദേഹമെന്ന് ഞാൻ ആദ്യമായിട്ട് ഞാൻ ഗ്രൂപ്പിലൊക്കെ കുറച്ച് നാൾ ചർച്ചകൾ വയ്ക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് താല്പര്യമുണ്ടെങ്കിൽ ഓൾ കേരള മെൻസ് അസോസിയേഷൻ്റെ തലപ്പത്തിരുന്ന് ഇത് നയിക്കാൻ പറ്റിയ യോഗ്യനായിട്ടുള്ളൊരു വ്യക്തിയും അദ്ദേഹമെന്ന് എനിക്ക് എന്നെക്കാളും കൂടുതൽ എനിക്കങ്ങനെ തോന്നുന്നുണ്ട്. അതിനും ഞാൻ അദ്ദേഹത്തെ ഈ വേദിയിൽ വെച്ച് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. നാളെ നമ്മുടെ ഈ പുരുഷാവകാശ കമ്മീഷന് വേണ്ടിയിട്ട് നാളെ നടത്തുന്ന ക്യാമ്പയിൻ ഇതെല്ലാ പുരുഷന്മാർക്കും എല്ലാവർക്കും, മാധ്യമപ്രവർത്തകർക്കായാലും ഏത് മേഖലയിലും അറിയാമല്ലോ. ഇപ്പോൾ നമ്മുടെ ഒരു പ്രശസ്തനായിട്ടുള്ളൊരു മാധ്യമപ്രവർത്തകൻ ഈ ഇടയ്ക്ക് പോക്സോ കേസ് വന്നത്. അപ്പോൾ ഏത് സമയവും ഇതുപോലുള്ള കേസുകൾ വരും. അതുകൊണ്ട് ഈ ഒരു സംഘടന വേണം, ഈ ഒരു പ്രസ്ഥാനം പുരുഷ കമ്മീഷൻ നമുക്ക് വേണം. അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷനുകളിൽ ഏതെങ്കിലും ഒരു പെണ്ണ് കൊണ്ടുവന്ന ഒരു പരാതി കൊടുത്താൽ അതെന്താണെന്ന് അന്വേഷിക്കാതെ തന്നെ ആ ഇരയായിട്ടുള്ള പുരുഷനെന്നേ പറയൂ. കാര്യം അത് പ്രതിയല്ല. ഇത് പ്രതിയെന്ന് ആരോപിച്ച ഉടനെ അദ്ദേഹത്തിൻ്റെ ഫോട്ടോയും ബയോഡറ്റയും ഡീറ്റെയിൽസും ഇടുന്നു. അതൊക്കെ നമ്മൾ അവസാനിപ്പിക്കേണ്ടിയിരിക്കുന്നു. അതിനുവേണ്ടി നമ്മൾ നടപടികൾ ചെയ്യുന്നുണ്ട്. അത്